Exit poll പ്രവചനങ്ങൾ അപ്രസക്തമാക്കിക്കൊണ്ട് മറ്റൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം കൂടി പുറത്തു വന്നിരിക്കുന്നു. ബി ജെ പിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ മുന്നണി മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റി ഒന്ന് വരെ സീറ്റുകൾ നേടി അധികാരത്തിൽ തുടരുമെന്ന് പ്രവചിച്ചുകൊണ്ടായിരുന്നു എക്സിറ്റ് പോളുകൾ പുറത്തു വന്നിരുന്നത്. ഇന്ത്യ സഖ്യം നേട്ടമുണ്ടാക്കുമെന്ന തരത്തിലുള്ള സൂചനകളൊന്നും എക്സിറ്റ് പോൾ ഫലങ്ങളിലുണ്ടായിരുന്നില്ല. എന്നാൽ ആ പ്രവചനത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യ സഖ്യം സീറ്റുകൾ നേടി. ബി ജെ പിക്ക് പ്രവചിച്ച അത്ര പോലും നേട്ടമുണ്ടാക്കാനായിട്ടുമില്ല. ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് തിരിച്ചടി നേരിട്ടേക്കുമെന്ന വിലയിരുത്തലാണ് നേരത്തെ ഉണ്ടായിരുന്നത്. എന്നാൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങളിൽ അത് പ്രകടമായിരുന്നില്ല. എന്നാൽ അതിനെ അട്ടിമറിക്കുന്ന ഫലപ്രഖ്യാപനമാണ് ഉത്തർപ്രദേശിൽ നിന്നുണ്ടായത്. സംസ്ഥാനത്ത് വൻ നേട്ടമുണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞതുമില്ല. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നേക്കുമെന്നും മൂന്ന് സീറ്റ് വരെ നേടുമെന്നും പ്രവചനം നടത്തിയ കേരളത്തിലെ എക്സിറ്റ് പോൾ പ്രവചനം ഏറെക്കുറെ ശരിയായെങ്കിലും എൽ ഡി എഫ് കഴിഞ്ഞ തവണത്തെ നില മെച്ചപ്പെടുത്തുമെന്ന പ്രവചനം അപ്പാടെ പൊളിഞ്ഞുപോയി. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വരുന്ന എക്സിറ്റ് പോളുകൾ ജനങ്ങളെ ആകാംക്ഷയിലാക്കാറുണ്ട്. ജൂൺ ആദ്യ ദിനത്തിൽ തന്നെ ഏറെ പ്രതീക്ഷയോടെയാണ് രാഷ്ട്രീയ പ്രവർത്തകരും പൊതുജനങ്ങളും എക്സിറ്റ് പോൾ പ്രവചനങ്ങൾക്കായി കാത്തിരുന്നത്. ആളുകളെ സംബന്ധിച്ച് ഉദ്യോഗജനകമായ ദിവസമാണത്. വോട്ട് ചെയ്തിറങ്ങിയവരോട് സംസാരിച്ചിട്ടാണ് എക്സിറ്റ് പോൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോൾ പ്രവചനം യഥാർത്ഥ ഫലവുമായി അടുത്ത് നിൽക്കുമെന്നാണ് സങ്കല്പം. പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ടെങ്കിലും പിഴച്ചു പോകാറുണ്ട്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും കേന്ദ്രത്തിൽ ബി ജെ പി ഭരണം പിടിക്കുമെന്ന കാര്യത്തിൽ എക്സിറ്റ് പോളുകൾക്ക് സംശയമുണ്ടായിരുന്നില്ല. ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യത്തോടെ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട രണ്ടായിരത്തി നാലിൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പാടെ പിഴച്ചിരുന്നു. അന്ന് ബി ജെ പി അധികാരത്തിൽ തുടരുമെന്ന എക്സിറ്റ് പോൾ വന്നെങ്കിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു പി ഐ സർക്കാരാണ് ഭരണത്തിലേറിയത്. ഇരുന്നൂറിൽ കൂടുതൽ സീറ്റുകൾ എൻ ഡി എക്ക് ലഭിക്കുമെന്ന പ്രവചനമുണ്ടായിരുന്നെങ്കിലും യഥാർത്ഥ ഫലം വന്നപ്പോൾ നൂറ്റി എൺപത്തിയാറ് സീറ്റുകൾ മാത്രമാണ് നേടിയത്. കോൺഗ്രസ് സഖ്യമാകട്ടെ ഇരുന്നൂറ്റി പതിനേഴും മറ്റുള്ളവർ നൂറ്റി മുപ്പത്തിയാറും സീറ്റുകൾ നേടി. രണ്ടായിരത്തി ഒൻപതിൽ യു പി എക്ക് ക്ഷീണമുണ്ടാകുമെന്ന പ്രവചനം വന്നെങ്കിലും അതും തെറ്റിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റുകൾ നേടുമെന്ന എക്സിറ്റ് പോൾ പ്രവചനത്തെ മറികടന്ന മുന്നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകളാണ് നേടിയത്. കോൺഗ്രസ് സഖ്യം അൻപത്തി ഒൻപത്, മറ്റുള്ളവർ നൂറ്റി നാൽപ്പത്തിയെട്ട് എന്നിങ്ങനെ സീറ്റുകൾ നേടി.
രണ്ടായിരത്തി പത്തൊൻപതിലെ എക്സിറ്റ് പോൾ പ്രവചനം ഏറെക്കുറെ ശരിയാണെന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു. മുന്നൂറ്റി അൻപത്തിമൂന്ന് സീറ്റുകൾ നേടിയെടുത്ത ബി ജെ പിയുടെ വിജയം. ബി ജെ പിക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റും കോൺഗ്രസ് സഖ്യത്തിന് തൊണ്ണൂറ്റി മൂന്നും മറ്റുള്ളവർക്ക് തൊണ്ണൂറ്റിയാറും സീറ്റുകളിലാണ് വിജയിക്കാനായത്. Election desk, Mallu one.